പോലീസിനെ ആക്രമിച്ച പ്രതി പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ കടലിൽ ചാടി. പോലീസ് കടലിൽ നീന്തി ഇയാളെ പിടികൂടി. ശാസ്താംകോട്ട സ്വദേശി സിജോ കമലാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മാലുമേൽ ക്ഷേത്രോത്സവത്തിനിടെയാണ് ഇയാൾ പോലീസിനെ ആക്രമിച്ചത്. പത്ത് കിലോ കഞ്ചാവ് സൂക്ഷിച്ചതിനും ഇയാളുടെ പേരിൽ കേസുണ്ട്.
കരുനാഗപ്പള്ളി മാലുമേൽ ക്ഷേത്രോത്സവ ഘോഷയാത്രയിൽ അക്രമം നടത്തിയവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച എസ് ഐ കലാധരൻ പിള്ളയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. ശാസ്താംകോട്ട രാജഗിരി മിനി ഭവനത്തിൽ ഇരുപത്തിയാറുകാരനായ സിജോ കമലിനെയാണ് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ പിടികൂടാനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. ഇയാൾ പോകാനിടയുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് രഹസ്യാന്വേഷണം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നീണ്ടകര ഹാർബർ ഭാഗത്ത് വെച്ച് പോലീസിനെ കണ്ട ഇയാൾ കടലിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസും കടലിൽ ചാടി നീന്തിയെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. നേരത്തെ പത്ത് കിലോ കഞ്ചാവ് കൈവശം വെച്ചതിന് ഇയാളുടെ പേരിൽ കേസുണ്ട്. കരുനാഗപ്പള്ളി A C P V S Pradeep കുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് എച്ച് ഒ ഒ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജിഷ്ണു, ഷാജിമോൻ, റഹീം, സി പി ഒമാരായ ഹാഷിം, രാജീവ്, നൌഫൽ ജാൻ, മനോജ് ആന്റണി എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.